ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്നതും വളരെ ടേസ്റ്റിയുമായിട്ടുള്ള Pacha manga chammanthi. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ കൂടി ചെയ്യണേ. ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കും കൂടി. ഓക്കെ, ഇതുണ്ടാക്കാനായി വേണ്ടത് ഒരു കപ്പ് തേങ്ങ, എരിവിനാവശ്യമായ പച്ചമുളക്, നല്ല പുളിയുള്ള പച്ചമാങ്ങ, അഞ്ചോ ആറോ കൊച്ചുള്ളി, പിന്നെ ആവശ്യമുണ്ടെങ്കിൽ കറിവേപ്പില. ഞാനെടുത്തിട്ടുള്ളത് പച്ചമാങ്ങ തന്നെയാണ് കേട്ടോ. വീഡിയോയിൽ പഴുത്തതുപോലെ തോന്നിക്കുന്നതാണ്. ഇനി മാങ്ങയെ മിക്സിയുടെ ജാറിലിടാൻ വേണ്ടി ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. അങ്ങനെ മാങ്ങ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് ചിരകിയ തേങ്ങ. പച്ചമാങ്ങ വെറുതെ പോലും കഴിച്ചു നോക്കാത്ത എനിക്ക് വരെ ഇത് വളരെയധികം ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് ഞാൻ ഈ റെസിപ്പി നിങ്ങൾക്ക് കൂടി ഷെയർ ചെയ്യുന്നത്. ചോറിൻ്റെ കൂടെ നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണ്. ഇനി ഇതിലേക്ക് എരിവിനാവശ്യമായ പച്ചമുളക്, അരിഞ്ഞു വെച്ച മാങ്ങ കഷ്ണങ്ങൾ. നിങ്ങളുടെ കയ്യിലുള്ള മാങ്ങയുടെ പുളി അനുസരിച്ചാവണം മാങ്ങ ഇട്ട് കൊടുക്കേണ്ടത്. പുളിയും എരിവും ഉപ്പും കൂടി കൂടിച്ചേരുമ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് എൻഹാൻസ് ചെയ്യുന്നത്. ഒരു ടീസ്പൂൺ മുളക് പൊടി, പാകത്തിനുള്ള ഉപ്പും ചേർത്ത് മിക്സിയിൽ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ജാറിൽ സ്പേസ് ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇതുപോലെ ചെയ്യുന്നത്. നിങ്ങൾക്ക് എല്ലാം കൂടി ഒരുമിച്ച് ചേർക്കാം. അങ്ങനെ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ബാക്കി ഇൻഗ്രീഡിയൻസ് കൂടി ഇട്ട് കൊടുക്കാം. ഈ സമയത്താണ് ആവശ്യമുണ്ടെങ്കിൽ കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി ഇതും കൂടി ക്രഷ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ ചമ്മന്തി റെഡി. ഇതുണ്ടെങ്കിൽ വേറെ കറികളുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇതിഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക്. ഇനി നമുക്ക് ചമ്മന്തിയെ ചെറിയ ഉരുളകളാക്കി കഴിക്കാൻ വേണ്ടി സെർവ് ചെയ്യാം. പൊതിച്ചോറുണ്ടാക്കുന്നതിൻ്റെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനാണ് ഈ ചമ്മന്തി. ചോറും മീൻ വറുത്തതും ചമ്മന്തിയും പിന്നെ പുളിശ്ശേരിയും കൂട്ടിക്കുഴച്ചാണ് എൻ്റെ ഊണ്. ഇത് നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. അതുകൊണ്ട് ഇതെല്ലാവരും വീട്ടിൽ ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് എനിക്ക് കമൻസിലൂടെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഇനി ഇതെങ്ങനെയാണ് കഴിക്കുന്നതെന്ന് കൂടി കാണിച്ചു തരാം. ചൂട് ചോറിൻ്റെ കൂടെ പുളിശ്ശേരിയും കൂട്ടിക്കുഴച്ച് പിന്നെ ചമ്മന്തിയുടെ ഒരു കഷ്ണവും എടുത്ത് അതിൻ്റെ കൂടെ വെച്ച് അതും കൂടി കൂട്ടിക്കുഴച്ചതിന് ശേഷം ഒരു കഷ്ണം മീൻ വറുത്തതും എടുത്ത് അതിൽ വെച്ച് അങ്ങോട്ട് കഴിക്കുക. Flood burst in my mouth. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, കൂട്ടുകാരിലേക്ക് ഷെയർ കൂടി ചെയ്യുക. അപ്പോൾ ബായ്.